എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു സാമ്പാർ കണ്ടാലോ. സാമ്പാറിനായിട്ട് ആദ്യം തന്നെ ഒരു പിടി പരിപ്പ് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കുക്കറിലിട്ടാണ് നമ്മൾ ആദ്യം തന്നെ പരിപ്പ് വേവിക്കാനായിട്ട് പോകുന്നത്. ഇനി പരിപ്പ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാനായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഒറ്റ വിസിൽ മാത്രം മതി നമ്മുടെ പരിപ്പ് വെന്ത് കിട്ടാനായിട്ട്. ഇനി പരിപ്പ് വെന്ത് വരുന്ന സമയത്തിന് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം പാകത്തിനൊന്ന് ഞുറുക്കിയെടുക്കണം. ഒരു ഉരുളക്കിഴങ്ങ്, ഒരു സവോള, അതുപോലെ തന്നെ മൂന്ന് പച്ചമുളക്, മൂന്ന് വെണ്ടയ്ക്ക, ഒരു ക്യാരറ്റ്, ഒരു രണ്ട് തക്കാളി, ഒരു കത്രിക്ക, ഒരു മുരിങ്ങയ്ക്ക, ഒരു കാൽ ഭാഗം മാത്രം വെള്ളരി, അതുപോലെ തന്നെ മത്തങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം തൊണ്ട് കളഞ്ഞെടുത്തതിന് ശേഷം നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് ഞുറുക്കിയെടുക്കണം. പരിപ്പ് നന്നായിട്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പരിപ്പിൻ്റെ കൂടെ തന്നെ പാകത്തിന് മുറിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളെല്ലാം ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മുറിച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം കഷ്ണങ്ങളെല്ലാം വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വീണ്ടും ഒന്ന് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് തന്നെ നമ്മുടെ കഷ്ണങ്ങളെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. കഷ്ണങ്ങളെല്ലാം വേവിക്കാനായിട്ട് വെച്ചതിന് ശേഷം ഒറ്റ വിസിൽ അടുപ്പിക്കേണ്ട. ഒറ്റ വിസിലിന് മുമ്പ് തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ നമ്മൾ ഒരുമിച്ച് തന്നെ കഷ്ണത്തിൻ്റെ കൂടെ ഇട്ട് കൊടുത്തേക്കുന്നത് കൊണ്ട് തന്നെ ഒറ്റ വിസിലടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതാകെ വെന്ത് കുഴഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ ഒറ്റ വിസിലിന് മുമ്പായിട്ടൊന്ന് തീ ഓഫ് ചെയ്യാം. ഇനി സാമ്പാറിനായിട്ടുള്ള കടുക് നമുക്കൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർത്ത് കൊടുത്തതിന് ശേഷം അടുത്തായിട്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചുകൂടി എടുക്കാം.
ഉള്ളിയൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സാമ്പാർ പൊടിയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചൂടിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് മൂത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതാ കഷ്ണങ്ങളെല്ലാം അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളെല്ലാം പാകത്തിന് തന്നെയാണ് നമുക്ക് വെന്ത് കിട്ടിയിട്ടുള്ളത്. ഒട്ടും വെന്ത് പോയിട്ടോ ഒന്നുമില്ല. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ കറിക്ക് ഇച്ചിരി ചാറ് വേണമെന്ന് തോന്നുവാണെങ്കിൽ വീണ്ടും കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. തിളയ്ക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിലും ചൂടായി തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് പറ്റും. അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം തിളപ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഈ സമയത്ത് തന്നെ പാകത്തിന് പുളിയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. തക്കാളിക്ക് നല്ല പുളിയുള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ വാളംപുളിയൊന്നും പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നില്ല. കായവും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കായത്തിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിതിപ്പോൾ എല്ലാം പാകമായതുകൊണ്ട് എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ കറി നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ അടിപൊളി സാമ്പാർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുതേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.